എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. സ്ത്രീ സൗന്ദര്യത്തിന് ഈ സുഖചികിത്സ പോലുള്ള എന്നും സൗന്ദര്യം നിലനിൽക്കാനുള്ള, അതുപോലെ തന്നെ യൗവന കാന്തി വർദ്ധിപ്പിക്കാനുള്ള ഈ കർക്കിടക മാസം മുതൽ തുലാമാസം വരെയുള്ള ഈ കാലഘട്ടത്തിൽ ആൾക്കാർ സുഖചികിത്സയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. സാധാരണ ആൾക്കാർ ഇതൊന്നും ചെയ്യാറില്ല. വയ്യാണ്ടായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാറുള്ളൂ. പക്ഷെ ഇത് നിലനിർത്തുന്ന ഒരുപാട് പേരുണ്ട്. കാരണം എന്താണ്, ചില ആൾക്കാർ ഒരു മഴ ഉണ്ട് കൊണ്ടു കഴിഞ്ഞാൽ അപ്പം വയ്യാണ്ടായി, അതുപോലെ തന്നെ ഒരു കാറ്റ് വീശിയ കരിവാളിപ്പായി, പിന്നെ ശരീരം കാണുമ്പോൾ ചുക്കി ചുളിഞ്ഞ തള്ളപ്പിടി പോലെ, ഇതൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ വർഷത്തിൽ ഒരു മാസം നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ ബാക്കിയുള്ള ഒരു കൊല്ലം നമ്മൾ എന്നും പയറുമണി പോലെയാവും. ഈ പയറുമണി പോലെ ആവണത് എന്താന്ന് വെച്ചാൽ ഇതിനെപ്പറ്റി അറിയുന്നവരതൊക്കെ ചെയ്യും, അല്ലാത്തവർ എന്ത് ചെയ്യും, ഈ നമ്മളെ പഴങ്കഞ്ഞിയും കുടിച്ച് നടക്കും. ഈ അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന കഞ്ഞി മാത്രമായിട്ട് നടക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അമ്പലങ്ങളിലൊക്കെ ഇപ്പൊ ഇത് കൊടുത്തു തുടങ്ങിയപ്പോഴാണ് പലരും ഈ ഔഷധക്കഞ്ഞി തന്നെ കുടിക്കാൻ തന്നെ തുടങ്ങിയത്. കാരണം പുതുതലമുറ, മുന്നേക്കെ എല്ലാ വീടുകളിലും ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പൊ സ്ത്രീ സൗന്ദര്യം എന്നും നിലനിൽക്കണമെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. ഒന്നെങ്കിൽ ഈ മാസത്തിൽ യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അമുക്കൂരം, നായ്ക്കൊണ്ണപ്പരിപ്പ്, മുരിങ്ങാക്കൂര്, ശതവാരി, നിലപ്പനക്കിഴങ്ങ്, പാൽമുരിക്കും കിഴങ്ങ്, ഇതിൻ്റെയൊക്കെയുള്ള ഒരു കോമ്പിനേഷൻ. ഇതെന്താണ്, സ്ത്രീകളുടെ ശരീര സൗന്ദര്യം, ഓജസ്, തേജസ് എന്നിവ വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. മൂത്രാശയപരമായിട്ട് ഗർഭാശയപരമായിട്ടുള്ള എല്ലാ കേടുകളും മാറും. ഓവുലേഷൻ മറ്റ് പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് അത് മാറും. മൂത്രസംബന്ധമായിട്ടുള്ള ആൾക്കാർക്ക് അത് മാറും. ഇങ്ങനെയെല്ലാം മാറി നമ്മുടെ ഒരു ഇരുപത് വയസ്സ് കുറഞ്ഞ ആ ഒരു ആരോഗ്യം സൗന്ദര്യം കിട്ടുന്നതാണ് ബല അശ്വഗന്ധ കൽപ്പചൂർണം. ഇത് ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ നേരിട്ട് അയച്ചു തരാൻ പറ്റും. ഇത് ഒരു മാസത്തേക്ക് എഴുന്നൂറ് രൂപയാണ്. ഇത് മൊത്തം കഴിക്കേണ്ടത് മൂന്ന് മാസമാണ്. പക്ഷേ നിങ്ങൾക്കത് രാവിലെയും വൈകിട്ട് അത് ചുടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മാത്രം മതി. അപ്പൊ ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ മൂന്ന് മാസം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഒന്നോ രണ്ടോ പാക്കറ്റ് വാങ്ങിച്ച് കഴിച്ചാൽ നിങ്ങൾക്ക് യൗവനം നിലനിൽക്കും എന്നുള്ളതാണ്. എത്ര പ്രായമുള്ള ഒരാൾക്കാരായിക്കോട്ടെ, ശരീരം ചുളിഞ്ഞു നിൽക്കുന്ന ഒരാൾക്കായിക്കോട്ടെ, ഒരു അമ്പത് വയസ്സുള്ള ഒരാൾക്ക് എഴുപത്തഞ്ച് വയസ്സിന്റെ കോലം ആയിട്ട് ഇരിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പാക്കറ്റ് കൊണ്ട് റെഡിയാവും. പിന്നെ നമുക്കൊരു എൺപത് എഴുപത്തഞ്ച് വയസ്സായി നടക്കാനൊന്നും ആവതില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു ഫുഡ് സപ്ലിമെന്റ് ആണ്. എന്ത് രോഗമുള്ള ആൾക്കാർക്കും കഴിക്കാം. കാരണം ചില മുരിങ്ങാക്കായുടെ കുരുവിൻ്റെ ഒക്കെ പൊടിയാണ് ഇപ്പൊ ഈ സാധനം. ഇത് നമ്മൾ എത്ര പ്രായമുള്ള ഒരാൾക്കാരാണെങ്കിലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് പാക്കറ്റ് കഴിക്കുന്നതോട് കൂടിയിട്ട് ആ വ്യക്തി അങ്ങേറ്റം ഏതൊരാളും എടുത്ത് പറയും, തോലൊക്കെ ചുളിവും മാറി ഉരുണ്ട് നല്ല സുന്ദരി പെണ്ണാവും. അതാണ് ഇതിന്റെ ഒരു കാര്യം. വാർദ്ധക്യം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ അടുത്തേക്ക് വരില്ല എന്ന് പറയില്ലേ, അതാണിത് കായകൽപ്പ ചികിത്സയുടെ എഫക്റ്റ്. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത് ചെയ്യാം. പിന്നെ നമ്മൾ സ്കിന്നിന് ഇത് ഒരു മൂന്ന് മാസമായിട്ടും കഴിക്കുകയും ചെയ്യുക. നമ്മുടെ ശരീരത്തിന് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ചർമ്മകാന്തി കേരതൈലം നമ്മൾ മുഖം ശരീരം പുരട്ടും ചെയ്യുക. അത് ഇരുന്നൂറ് മില്ലിക്ക് നാനൂറ് രൂപയാണ് വില. വളരെ കോസ്റ്റ്ലി എന്ന് പറഞ്ഞാൽ അങ്ങേറ്റം എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ കുറെ തൈലം അത് ഇതൊക്കെ വാങ്ങി തേച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇതൊരു മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരവും മുഖവും സൗന്ദര്യമൊക്കെ വേറെ ലെവലിലേക്ക് വരും. കാരണം ഈ കർക്കിടക മാസത്തിന്റെ ഗുണമാണ് എന്താ വെച്ചാൽ ക്ലൈമറ്റാണ് ഇതിന്റെ ഒരു മെയിൻ സാധനം. ഈ സമയത്ത് കഴിച്ചാൽ ഡബിൾ എഫക്റ്റ് ആണ്. ഏത് കാലത്തും കഴിക്കാം ഈ സാധനം, പക്ഷേ ചെയ്യും ചെയ്യാം. അപ്പൊ ചുട്ടുപൊളി വലിഞ്ഞു മുറുകിയ നേരത്താണ് നമ്മൾ ഈ തൈലം പറ്റുക. അപ്പൊ തൈലത്തിന്റെ ഗുണമല്ല, അപ്പൊ കേടാ മാറുള്ളൂ. പക്ഷെ ഈ സമയത്ത് നമ്മളിത് പുരട്ടുമ്പോൾ ഈ തൈലത്തിന്റെ ഗുണം കൊണ്ട് നമുക്ക് അതിന്റെ ഗുണം വരും. ഏത് ഓജസ്സും തേജസ്സും ഇതൊക്കെ വരും. നമ്മൾ ഈ രോഗം വന്ന് പരട്ടുമ്പോൾ രോഗം മാറി കഴിഞ്ഞത് നിർത്തും. പക്ഷെ അപ്പൊ നമുക്ക് അതിന്റെ പ്രത്യേകമായിട്ടൊരു അഡീഷണൽ സൗന്ദര്യം വരണില്ല. അതാണ് ഇതൊരു കാര്യം. അപ്പൊ ഈ ഒരു തൈലം ഈ ഒരു പൊടി നിങ്ങൾ പുരട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സൗന്ദര്യത്തിന് എഫക്റ്റീവായി. പിന്നെ പ്രായമുള്ള ഒരാൾക്കാരാണെച്ചെങ്കിൽ അവർക്ക് തരിപ്പ്, മരവിപ്പ്, കോച്ചിപ്പിടുത്തം, ബുദ്ധിമുട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു നാൽപ്പത് കഴിഞ്ഞവർക്ക് ശരീരത്തിന് തേക്കാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ധന്വന്തരം തൈലം, മുറിവെണ്ണ, പിന്നെ സഹചരാദി, കൊട്ടൻ ചുക്കാദി, അങ്ങനെയുള്ള തൈലങ്ങൾ നിങ്ങൾ എന്താണ് മിക്സ് ചെയ്തിട്ട് ഈ നാല് തൈലം മിക്സ് ചെയ്തിട്ട് വാങ്ങാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മർമാണി ഞരമ്പെണ്ണ മേടിക്കാം. മർമാണി ഞരമ്പെണ്ണ ഞങ്ങളിലൊക്കെ ഇരുന്നൂറ് മില്ലിക്ക് ഞങ്ങൾ ഓൾ ഇന്ത്യ സപ്ലൈ ചെയ്യണത് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ്. ഇരുന്നൂറ് മില്ലിക്ക് ഇരുന്നൂറ് രൂപ. അത് പോസ്റ്റ് ചാർജ് ഇല്ലാണ്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുക. പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങുക. അത് വാങ്ങിയിട്ട് നമ്മളെന്താണ് ശരീരം മൊത്തം നമ്മൾ കുളിർക്കിനെ പുരട്ടിയിട്ട് ഒരു മണിക്കൂർ ഇരിക്കണം. അതിനുശേഷം നമ്മൾ എന്താണ് ചെറു ചൂടുവെള്ളം കൊണ്ട് കഴുകുക. എന്താണ് ഇപ്പൊ ഇത് ഈ പരട്ടലും ഇത് കഴി ചെയ്ത് കഴിഞ്ഞാൽ പ്രായമുള്ള ആൾക്കാർക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, ഇത് സൗന്ദര്യത്തിന് വേണ്ടിയിട്ടല്ല, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിത് പുരട്ടിയിടുക. കാരണം ചില മുട്ടുവേദനയാണ്, തരിപ്പാണ്, വയ്യ, തണ്ടൽ വേദനയാണ്, ഇതൊക്കെയാണ് വെച്ചെങ്കിൽ ഇതൊക്കെ പുരട്ടിയിട്ട് ഒരു മണിക്കൂർ ഇരുന്നിട്ട് ഈ പുരട്ടുമ്പോൾ ഇതൊക്കെ പിടിക്കണമെങ്കിൽ ഒരു മണിക്കൂർ പിടിക്കണം. അപ്പോൾ ഇത് പുരട്ടിയ ഒരു മണിക്കൂർ ഇരുന്നതിന് ശേഷം ചെറു ചൂട് വെള്ളം കൊണ്ട് കഴുകിക്കളയുക. ഇത് കഴുകിക്കളയലും നിങ്ങൾക്ക് പോത്തും ദ്രാവകം എന്ന് പറയുന്നതും മഹിഷദ്രാവകം എന്ന് പറയുന്നതും വാങ്ങാൻ കിട്ടും. അതൊന്നും അവിടെ കിട്ടിയില്ലെങ്കിൽ പോസ്റ്റ് ഇല്ലാതെ, പോസ്റ്റ് ചാർജ് ഇല്ലാതെ നമ്മൾ അയച്ചു തരാം. അത് വേറെ കാര്യം. ഈ മഹിഷദ്രാവകം എന്ന് പറഞ്ഞാൽ എന്താണ്? പോത്തും ദ്രാവകം എന്ന് പറയുന്നതും മഹിഷദ്രാവകം എന്ന് പറയുന്നതും ഒന്നാണ്. അപ്പൊ ഇത് സമം ചേർത്തിട്ട് മുപ്പത് മില്ലി വീതം രണ്ട് നേരം നമ്മൾ കഴിക്കുക. മുപ്പത് മില്ലി ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാർട്ടിലേജ്, ഫ്ലൂയിഡ്, ലിഗ്മെന്റ് ഒക്കെ റിക്കവറായി വരും. നമുക്ക് എല്ലാ കരുത്താവും. ഇത് ചെയ്യാനൊക്കെ ഏറ്റവും നല്ലത് ഈ കർക്കിടകം മാസത്തിൽ തുടങ്ങിയിട്ട് തുലാമാസത്തിന്റെ ഉള്ളിലാണ്. ആ സമയം നമുക്ക് ക്ലൈമറ്റിന് ഒരു നമുക്കൊരു ഇതുണ്ട്. അതാണ് ഞാറ്റുവേല കാലം എന്നറിയും. എന്തും പൊടിച്ചുണ്ടാവാൻ നല്ലതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. മറ്റുള്ള തരത്തിലുള്ള ഒഴിച്ചിലും പിഴിച്ചിലും കാര്യങ്ങളും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ മസാജ് പാർലറൊക്കെ ഒരുപാടാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഡാമേജ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കാര്യമായിട്ടുള്ള രക്തോട്ടം കാര്യങ്ങളൊന്നും ഇല്ലാതെ കുഴഞ്ഞ അവസ്ഥയ്ക്കൊക്കെയാണ് പണ്ടത്തെ കാലത്ത് ഉഴിച്ചിലുണ്ടായിരുന്നത്. ഇന്ന് വെറുതെ ഇരിക്കുമ്പോൾ അടിക്കണ പോലെ ഒഴിയണ പോലെയായി. ഒഴിച്ചിൽ ഒരിക്കൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ കൊല്ലം കൊല്ലം ഒഴിയേണ്ടതായിട്ട് വരും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊന്നും പണ്ടത്തെ കാലത്തൊന്നും ഇത്ര അധികം ഒഴിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. അമ്പ കുഴഞ്ഞങ്ങ മാത്രമേ ഒഴിച്ചിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ എന്താ വെച്ചാൽ എനങ്ങിയ ഒഴിച്ചിലായി മാറി. അപ്പൊ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ട ഒരു കെയറിങ് നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കുക. കാരണം ഒരു വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ജനങ്ങളുടെ ഒരുപാട് പ്രതിസന്ധി പ്രശ്നങ്ങൾക്ക് നമ്മൾ ലളിതമായ പരിഹാരത്തിലൂടെ പരിഹരിച്ച് തരേണ്ടത് എൻ്റെ ഒരു കടമയായതുകൊണ്ട് മാത്രമാണ്. ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായ കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത ബാധാ ബന്ധനങ്ങളുടെ പരിഹാരങ്ങളും അതുപോലെ തന്നെ ആകർഷണ വശീകരണ കർമ്മങ്ങളുടെയൊക്കെ പരിഹാര പ്രതിവിധികളുടെ വീഡിയോകളാണ് നമ്മൾ ഇടാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.